ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് മുട്ട മസാല എന്ന ഒരു ഐറ്റമാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ഈവനിങ് കോഫിയിലും അതുപോലെ തട്ടുകടയിലൊക്കെ ഭക്ഷണം കഴിക്കാൻ കയറുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ചില്ലും കൂട്ടിലൊക്കെ മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടുള്ള നല്ല അടിപൊളി മുട്ട മസാല. അപ്പോൾ അതുപോലെയുള്ള ഒരു മുട്ട മസാലയാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മുട്ട മസാല ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അടുപ്പ് കത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം മുട്ട പുഴുങ്ങിയെടുക്കണം. പിന്നെ മുട്ട പുഴുങ്ങുമ്പോൾ കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ മുട്ട നല്ല രീതിയിൽ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി മുട്ട തണുത്ത വെള്ളത്തിലിട്ടാണ്ട് തോടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ മുട്ട തോടൊക്കെ കളഞ്ഞിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മസാല ഉണ്ടാക്കാൻ നോക്കണം. അപ്പോൾ അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് മല്ലിച്ചപ്പ്, കറിവേപ്പില, മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി,
അപ്പ വൈകുന്നേരമായോ?
മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ കുറച്ച് ഉപ്പ്. ഇത് മിക്സാക്കിയതിന് ശേഷം നേരത്തെ പുഴുങ്ങി വെച്ച മുട്ട ഇട്ട് കൊടുക്കട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഇതിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, മുട്ട മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ മുട്ടയൊക്കെ കൊണ്ടുവരുമ്പോൾ ഇതുപോലെയൊക്കെ പറ്റുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കോഴിമുട്ടയാണ്. കോഴിമുട്ടയുടെ പകരം കാടമുട്ടയോ താറാവ് മുട്ടയോ ഒക്കെ പറ്റൂട്ടോ.
അപ്പോൾ എന്തായാലും ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. അപ്പോൾ എല്ലാവരും മുട്ട മസാലയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടല്ലോ. ഞാൻ എന്റെയൊക്കെ ഒരു സ്റ്റൈലിലൊക്കെയാണ് മുട്ട മസാലയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പറ്റുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ മുട്ട മസാലയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.